ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീ മദ് നാരായണീയം ദശകം ഇരുപത്തിരണ്ട് അജാമിളോപാഖ്യാനം. ശ്ലോകം ഒന്ന്. അജാമിളോ നാമ മഹീസുരപുരാ ചരൻ വിഭോ ധർമ്മപദാൻ ഗൃഹാശ്രമേ ഗുരോർഗിരാകാനനമേത്യ ദൃഷ്ടവാൻ സുദുഷ്ടശീലാം കുലടാം മദാകുലാം. ഹേ വിഭോ, പുരാ ഗൃഹാശ്രമേ, സർവവ്യാപിയായ ഭഗവാനെ, പണ്ട് ഗൃഹസ്ഥനും ധർമ്മപദാൻ ചരൻ അജാമിള നാമ മഹീസുര, ധാർമ്മികനുമായ അജാമിളനെന്ന ഒരു ബ്രാഹ്മണൻ, ഗുരോ ഗിരാ കാനനം ഏത്യ, അച്ഛന്റെ വാക്കേട്ട് ദർഭ ചമത മുതലായവയ്ക്കായി വനത്തിലേക്ക് പോയപ്പോൾ സുദുഷ്ടശീലാം മദാകുലാം കുലടാം ദൃഷ്ടവാൻ, അവിടെ വെച്ച് മദം കൊണ്ട് മതി മറന്നവളും എന്തിനും കൂസലില്ലാത്തവളുമായ ഒരു കുലടയെ കണ്ടെത്തി. അല്ലയോ ഭഗവൻ, പണ്ട് ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നവനും ഗൃഹാശ്രമ ഗൃഹാശ്രമത്തിൽ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുന്നവനും ആയ അജാമിളൻ എന്നു പേരായ ബ്രാഹ്മണൻ പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച് കാട്ടിൽ പോയ സമയത്ത് മദവിഹ്വലയും ഒന്നും ചെയ്യാൻ മടിക്കാത്ത സ്വഭാവത്തോടു കൂടിയവളും പാതിവ്രത്യമില്ലാത്തവളുമായ ഒരു സ്ത്രീയെ കാണാനിടയായി. തനിക്ക് ഹോമാദികൾ ചെയ്യുവാൻ ആവശ്യമായ ചമത, ദർഭ എന്നിവ കൊണ്ടുവരുവാനായിരുന്നു അത്രേ പിതാവ് അജാമിളനെ കാട്ടിലേക്ക് അയച്ചത്. ശ്ലോകം രണ്ട്. സ്വതഃ പ്രശാന്തോപി തഥാ ഹൃതാശയ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദദൗ ഭവനാമയുതേ സുതേ രതിം. സ്വത പ്രശാന്ത അഭി, സ്വതവേ പ്രശാന്തനാണെങ്കിലും അജാമിളൻ, തഥാ ഹൃദാശയ സ്വധർമ്മം ഉത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരി, ദാസിയാൽ വശീകൃതനായിട്ട് സ്വധർമ്മം കൈവിട്ട് അവളോടുകൂടി ഉല്ലസിച്ച് അധർമ്മങ്ങളും ആചരിച്ചു വരവേ ദശമീ ഭവൻ പുന ഭവനാമ യുതേ സുതേ രതിം ദദൗ, വാർദ്ധക്യം ബാധിച്ചപ്പോൾ അവിടുത്തെ നാമമുള്ള മകനിൽ കൂടുതൽ പ്രിയമുള്ളവനായി തീർന്നു.
സ്വ സ്വഭാവത്താൽ ശാന്തസ്വഭാവിയായിരുന്നുവെങ്കിലും ആ കുലടയാൽ വശീകരിക്കപ്പെട്ട മനസ്സോടുകൂടിയവനായി തന്റെ ധർമ്മത്തെ ഉപേക്ഷിച്ച് അവളുമൊത്ത് ക്രീഡിച്ചുകൊണ്ടും അധർമ്മകൃത്യങ്ങൾ ചെയ്തുകൊണ്ടും ഇരുന്ന അവൻ വൃദ്ധനായി വൃദ്ധനായി തീർന്നപ്പോൾ അങ്ങയുടെ നാമമുള്ള പുത്രനിൽ സ്നേഹമുള്ളവനായി തീർന്നു. അജാമിളന് നാരായണൻ എന്നു പേരായ ഒരു പുത്രൻ ഉണ്ടായിരുന്നു. അവനിൽ അദ്ദേഹത്തിന് അതിയായ വാത്സല്യമുണ്ടായി. ആദ്യകാലത്ത് ധർമ്മനിഷ്ഠമായ ജീവിതം നയിച്ചതിന്റെ ഫലമായിട്ടായിരിക്കണം പുത്രന് ഭഗവൻ ഭഗവൻ നാമം വിളിക്കാൻ ഇടയായത്. ശ്ലോകം മൂന്ന്. സമൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ ഭിയാ പുരാമനാക്ത്വസ്മൃതിവാസനാബലാത് ജുഹാവ നാരായണനാമകം സുതം. സ മൃത്യുകാലേ ഭയങ്കരാൻ ത്രീൻ യമരാജ കിങ്കരാൻ അഭിലക്ഷയൻ ദിവ്യ. അയാൾ മരിക്കാറായപ്പോൾ ഭയങ്കരാകൃതികളായ മൂന്ന് കാലദൂതന്മാരെ കണ്ട് പേടിച്ചു. സ്മൃതാ വാസനാബലാ നാരായണനാമകം സുതം ജുഹാവ. പണ്ട് കുറച്ച് ഭഗവത് സ്മരണ ഉണ്ടായിരുന്നത് കൊണ്ടുണ്ടായ വാസനാബലത്താൽ നാരായണൻ എന്നുള്ള പേരുള്ള മകന് നാരായണൻ എന്ന പേരുള്ള മകനെ പേരെടുത്ത് വിളിച്ചു. അദ്ദേഹം മരണസമയമായപ്പോൾ ഭയങ്കരമായ മൂന്ന് യമഭടന്മാരെ കാണുന്നവനായിട്ട് ഭയം മൂലം പണ്ടുണ്ടായിരുന്ന അല്പമായ അങ്ങയുടെ സ്മരണയുടെ വാസനയുടെ ബലം ഹേതുവായി നാരായണൻ എന്നു പേരായ പുത്രനെ വിളിച്ചു. യമഭടന്മാരെ കണ്ട് ഭയപ്പെട്ടിട്ട് വിളിച്ചത് തന്റെ പുത്രനെയാണെങ്കിലും അത് നാരായണ എന്നായത് പൂർവവാസനാബലം തന്നെ. ഒരിക്കലെങ്കിലും ഭഗവത് സേവ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യം ആപത്ത് വരുമ്പോൾ രക്ഷയ്ക്ക് എത്തുക തന്നെ ചെയ്യും. ശ്ലോകം നാല്. ദുരാശയസ്യാപി തദാസ്യ നിർഗത ത്വദീയനാമാക്ഷരമാത്രവൈഭവാ പുരോപി പേതുർഭവദീയ പാർഷദ ചതുർഭുജാപീതപടാ മനോരമ. ദുരാശയസ്യ അഭി പുര സ്വതേ ദുർബുദ്ധിയാണെങ്കിലും ഇവന്റെ മുൻഭാഗത്ത് കാലദൂതന്മാർക്ക് ഇവനും ഇടയ്ക്കായിട്ട് തദാസ്യ നിർഗത ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാ അവന്റെ വായിൽ നിന്നും പുറപ്പെട്ട നിന്തിരുവടിയുടെ തിരുനാമങ്ങളുടെ കേവലം മാഹാത്മ്യം കൊണ്ട് ചതുർഭുജാ പീതപടാ മനോരമ ഭവതീയ പാർഷദാഭിപേതു നാല് കൈകളും മഞ്ഞപ്പട്ടും മനോഹര മനോഹരാകൃതിയുമുള്ള നിന്തിരുവടിയുടെ ദൂതന്മാർ പെട്ടെന്ന് ആവിർഭവിച്ചു.
അപ്പോൾ പുറത്തേക്ക് വന്ന അങ്ങയുടെ നാമാക്ഷരങ്ങളുടെ മാഹാത്മ്യം നിമിത്തം ദുർബുദ്ധിയാണെങ്കിലും അവൻ്റെ മുൻഭാഗത്തായി നാല് കൈയുള്ളവരും മഞ്ഞപ്പട്ട് ധരിച്ചവരും മനോഹര രൂപമുള്ളവരുമായ അങ്ങയുടെ പാർഷദന്മാർ പെട്ടെന്ന് ആവിർഭവിച്ചു. ഭഗവാനെ സങ്കല്പിക്കാതെയെങ്കിലും ഭഗവത് നാമം ഉച്ചരിക്കുക മാത്രം കൊണ്ട് തന്നെ വിഷ്ണു പാർഷദന്മാർ അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്ക് പാഞ്ഞെത്തി. അത് നാമത്തിൻ്റെ മഹത്വത്തെ വിളിച്ചോതുന്നു. ശ്ലോകം അഞ്ച്. അമും ച സംപാശ്യ വികർഷതോ ഭടാൻ വിമുഞ്ചതേത്യാരുരുദുർബലാദമേ നിവാരിതാസ്തേ ച ഭവഞ്ജനൈസ്തദാ തദീയ പാപം നിഖിലം നിവേദയൻ. അമും ച സംപാശ്യ വികർഷത ഭടാൻ വിമുഞ്ചത ഇതി അമേ ബലാത് ആരുരുദ്വ. അജാമിളനെ കയറിട്ട് കെട്ടിയിഴയ്ക്കുന്ന ഭടന്മാർ ഭടന്മാരെ വിടുവിൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർ ബലമായി നിരോധിച്ചു. തഥാ ഭവഞ്ചനൈ നിവാരിതാ തേ ച. അപ്പോൾ നിന്തിരുവടിയുടെ ദൂതന്മാരാൽ തടയപ്പെട്ട ആ യമഭടന്മാരാകട്ടെ നിഖിലം തദീയ പാപം നിവേദയൻ, അവൻ ചെയ്തതായ പാപം മുഴുവൻ അറിയിച്ചു. ഈ വിഷ്ണു പാർഷദന്മാർ അജാമിളനെ കയറുകൊണ്ട് ബന്ധിച്ച് വലിച്ചിഴയ്ക്കുന്ന യമകിങ്ക കിങ്കരന്മാരെ ഇദ്ദേഹത്തെ വിടുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ബലം പ്രയോഗിച്ച് തടുത്തു. അങ്ങയുടെ പാർഷദന്മാരാൽ തടുക്കപ്പെട്ട ആ യമഭടന്മാർ അജാമിളൻ്റെ പാപകർമ്മങ്ങൾ മുഴുവൻ പറഞ്ഞറിയിച്ചു. ശ്ലോകം ആറ്. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതി കൃതേഭി ബോദണ്ഡ നമസ്തി പണ്ഡിത ന നിഷ്കൃതി കിം വിദിതാ ഭവ ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഭോ പണ്ഡിത, പാപാനി ഭവന്തു നിഷ്കൃതേ കൃതേ അഭി കഥം തു ദണ്ഡനം അസ്തി. അല്ലേ അറിവുള്ളവരെ, പാപങ്ങൾ ഇരിക്കട്ടെ, പ്രായശ്ചിത്തം ചെയ്താലും ശിക്ഷയുണ്ടോ? ഭവാദൃശം നിഷ്കൃതി വിദിത ന കിം, നിങ്ങളെപ്പോലുള്ളവർക്ക് പ്രായശ്ചിത്തം നിശ്ചയമില്ലെന്ന് വരുമോ? ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ എന്നിങ്ങനെ അല്ലേ അല്ലേ ഭഗവാനെ നിന്തിരുവടിയുടെ ദൂതന്മാർ അവരോട് പറഞ്ഞു. പാപങ്ങൾ ഉണ്ടെന്നിരിക്കട്ടെ, എന്നാൽ അല്ലയോ പണ്ഡിതാഭിമാനികളെ, പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാലും ശിക്ഷ എങ്ങനെ ഉണ്ടാകുന്നു? നിങ്ങളെപ്പോലുള്ളവർക്ക് പോലും പ്രായശ്ചിത്തം അറിയപ്പെടാത്തതാണോ എന്നിങ്ങനെ അല്ലയോ പ്രഭോ അങ്ങയുടെ പാർഷദന്മാർ പറഞ്ഞു. ഭഗവന്നാമോച്ചാരണം സർവ്വപാപങ്ങൾക്കുമുള്ള പരിഹാരമാണെന്ന് അറിയാത്ത നിങ്ങളാണോ പണ്ഡിതന്മാർ എന്ന് അഭിമാനിക്കണ അഭിമാനിക്കുന്നത് എന്ന് വ്യംഗ്യമായി അർത്ഥമെടുക്കാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.